ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആണ്. നമ്മൾ ഷർട്ടിന്റെ ഒക്കെ ബാക്ക് പീസിൽ മേലെ യോക്ക് വരുന്നുണ്ടല്ലോ, അപ്പോൾ അങ്ങനത്തെ ഷർട്ടിൽ എങ്ങനെയാണ് ഇൻവിസിബിളായിട്ട് ഷോൾഡർ ജോയിൻ ചെയ്യുന്നതെന്നാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് ആദ്യം നമ്മൾ ഒരു പീസ് താഴെ വെക്കുക, ബാക്ക് പീസിന്റെ താഴെ വെക്കുക. അതിന്റെ തൊട്ട് മേലെ ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഒരു ചെറിയ ആ പീസ്, അതിന്റെ മേലെ ഷർട്ടിന്റെ ബാക്ക് പീസ്, അതിന്റെ തൊട്ട് മേലെ നമ്മൾ യോക്കിനായിട്ട് രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഒരു പീസും കൂടെ ഉള്ളത് നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല വശവും നല്ല വശവും ചേർത്തിട്ട് വേണം നമ്മൾ വെച്ച് കൊടുക്കാൻ. എന്നിട്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ അതിന്റെ മേലെ കൂടെ ഒരു പ്രസ് സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്, അത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ താഴത്തെ പീസ് നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് അതിൽ സ്റ്റിച്ച് പെടാൻ പാടില്ല. നമ്മൾ ആദ്യം ചെയ്യുന്നത് ഇതാ ഇതുപോലെ ഫ്രണ്ട് പീസ് നമ്മൾ ബട്ടണിന്റെ അവിടെയൊക്കെ നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിന് ശേഷം മാത്രമാണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അതിൽ ഒരു പീസ് എടുത്ത് നല്ല വശവും നല്ല വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഇതാ ഇതുപോലെ നമ്മൾ ഒരു പീസ് താഴത്തോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റേ പീസിന്റെ എന്താ ഷോൾഡർ ആയിട്ട് നമ്മൾ ചേർത്ത് ആദ്യം ഒരു സ്റ്റിച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ താഴത്തോട്ട് മാറ്റി വെച്ചില്ലേ ആ ഒരു പീസ് എടുത്തിട്ട് നമ്മളിതാ ഇതുപോലെ ഉള്ളിലോട്ട് തുണി ഉള്ളിലോട്ടാക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇനി നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ കഴുത്തിന്റെ ഭാഗം നമ്മുടെ നേരെ വരുന്ന പോലെ വെച്ചിട്ട് ഇതുപോലെ തുമ്പ് ഒരുപോലെ ആക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോഴേ അതിന്റെ ഉള്ളിലോട്ട് സ്റ്റിച്ച് പോവുള്ളൂ, അല്ലെങ്കിൽ പുറത്തോട്ട് വരും. അപ്പോൾ ഞാനൊന്നുകൂടെ കാണിച്ചു തരാം. ഈ കഴുത്തിന്റെ ഭാഗം നമ്മുടെ നേരെ പിടിച്ചിട്ട് ഈ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നുണ്ടല്ലോ, ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. നിങ്ങൾക്കൊരു എളുപ്പമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ മറ്റേ വിധത്തിൽ കാണിച്ചു തന്നത് കേട്ടോ. രണ്ട് സൈഡിൽ നിന്നും നമുക്ക് ഉള്ളിലോട്ടാക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിക്കുന്നുണ്ട്, അത് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കിക്കോളൂ. ആദ്യം ഇതാ ഇതുപോലെ കഴുത്തിന്റെ ഭാഗം നമ്മുടെ നേരെ വെച്ചിട്ട് ഈ മറ്റേ ഭാഗം ഉണ്ടല്ലോ അത് ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ട് രണ്ട് വശവും ഒരേപോലെ ആക്കി വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
ആദ്യമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് ഒന്നുകൂടെ ഒരു 2-3 പ്രാവശ്യം അങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നമ്മളൊരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനതിൽ സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ കാണിക്കുന്നില്ല, അപ്പോൾ കറക്റ്റായിട്ട് തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ അതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. ഇതിൽ കണ്ടോ, കാലിഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ പുറത്തോട്ട് വലിച്ചെടുക്കുക. ഇതാക്കണമെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തയ്യൽ തുമ്പൊന്നും പുറത്ത് കാണാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇത് ആദ്യമായിട്ട് ചെയ്യുമ്പോൾ എന്തായാലും ഒരു ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. അത് ഒന്നുകൂടെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി. അതിനുശേഷം നമ്മൾ അതിൻ്റെ മേലെ കൂടെ ഒരു പ്രസ് സ്റ്റിച്ച് കൂടെ കൊടുക്കണം കേട്ടോ. ഫ്രണ്ട് പീസിലോട്ടായിട്ട് നമ്മൾ സ്റ്റിച്ച് കൊടുക്കരുത്. ബാക്ക് പീസിൽ ദാ ഈ പീസില്ലേ, അതിൻ്റെ മേലെയായിട്ട് വേണം നമ്മൾ പ്രസ് സ്റ്റിച്ച് കൊടുക്കാൻ. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് മറ്റേ പീസും കൂടെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ആദ്യത്തെ പീസ് ജോയിൻ ചെയ്തെടുത്ത പോലെ തന്നെയാണ് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് പീസ് വെച്ച് കൊടുത്തിട്ട് നമുക്കിതുപോലെ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് തുമ്പ് നമ്മൾ ഷോൾഡറിൻ്റെ സ്ലീവിൻ്റെ കഴുത്തിൻ്റെ ഒക്കെ ഭാഗം വരുന്നുണ്ടല്ലോ, അതെല്ലാം തുമ്പ് ഒരുപോലെ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം നമ്മൾ പ്രസ് സ്റ്റിച്ച് കൊടുത്ത പോലെ തന്നെ മറ്റേ വശത്ത് ഞാൻ പ്രസ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ പുതിയ വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ്.